സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഞാൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് 2 വീഡിയോ ആണ് കുറച്ച് കാലം ശേഷം ഇട്ടത്. ഒന്ന്, എൻ്റെ വീട്ടിൽ നടന്നൊരു മോഷണത്തെ കുറിച്ചിട്ടാണ്. ആ മോഷണത്തിൽ പറഞ്ഞത് എൻ്റെ കുട്ടിയുടെ കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയത്. സംഗതി ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി, നാട്ടുകാരെല്ലാം അറിഞ്ഞു, എല്ലാവരും സുഹൃത്തുക്കളൊക്കെ അറിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ചില ആൾക്കാരൊക്കെ ചോദിച്ച ചോദ്യം, ഈ സ്വർണ്ണമാല കിട്ടുമോ എന്നുള്ളതാണ്. എന്തായാലും കേസിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള നല്ല ഇടപെടൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരം, അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാട്ടിലെ പല ആൾക്കാരും പറഞ്ഞു വിവരം, അവരടുത്ത് എൻ്റെ അടുത്ത് തന്നെ ഒരു അയൽവാസിയുടെ അമ്മയുടെ മാല ഇങ്ങനെ കളവ് പോയിട്ട് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മോഷ്ടാവിനെ പിടിച്ചിട്ടില്ല, ആ ഒരു കളവ് പോയ മാലയും കിട്ടിയിട്ടില്ല. ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് ഒട്ടുമിക്ക സ്ഥലത്തും കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം, ഈ നഷ്ടപ്പെട്ടു പോയ മാല തിരിച്ചു കിട്ടുന്ന ഒരു ഏർപ്പാട് നടക്കുന്നില്ല എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കള്ളന്മാർ നേരം പോലെ പിടിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ എടപ്പാൾ പ്രദേശത്ത് ഇപ്പോൾ ഗംഭീരമായിട്ട് ഈ ഒരു കള്ളന്മാരുടെ വിളയാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ഒരു CCTV footage നോക്കുന്ന സമയത്ത് വളരെയധികം ഫ്രീ ആയിട്ടാണ് ആ ഒരു മനുഷ്യൻ ഈ ആയുധങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ നടന്നു വരുന്നത്. എന്തായാലും നമ്മുടെ വീട്ടിൽ പോയി നഷ്ടപ്പെട്ടു പോയി സ്വർണ്ണമൊക്കെ നമുക്ക് എന്തായാലും പോയി പോയി, അല്ലെ, കിട്ടുമോ ഇല്ല എന്നുള്ള വളരെ കൺഫ്യൂഷനൊക്കെ നമുക്കുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ ചില മറുപടികളൊക്കെ നമ്മുടെ പല സുഹൃത്തുക്കളും കിട്ടുന്നത്. എടോ, ഇങ്ങനെ പൈസ ഇത് അതായത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പൈസ ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്വർണ്ണമാവട്ടെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കിട്ടുക എന്ന് പറയുന്ന ആലോചന ഒന്നും വേണ്ടില്ല, അത് കിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടാണ്, ഇത് കാണുന്ന ആൾക്കാരോടാണ്, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയ ആഭരണം പിന്നീട് നിങ്ങൾക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ടോ? അതാണ് ചോദ്യം. ഈ കള്ളന്മാരൊക്കെ പിടിച്ച് അതിൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ആഭരണങ്ങളൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയി തിരിച്ചു കിട്ടിയിട്ടുണ്ടോ? പണം കിട്ടാനൊക്കെ സാധ്യത വളരെ കുറവാണ്. ആഭരണങ്ങൾ ഇങ്ങനെ സ്വർണ്ണാഭരണങ്ങൾ എത്ര ഇപ്പോൾ 20,000 രൂപയിലും അല്ലെങ്കിൽ ഒരു ലക്ഷത്തിൻ്റെ ആയാലും 2 ലക്ഷത്തിൻ്റെ ആയാലും അത് 300 ലക്ഷത്തിൻ്റെ ആയാലും അല്ലെങ്കിൽ 300 പവനായാലും സാധാരണക്കാരന് ഒരു പവൻ എന്ന് പറയുന്നതൊക്കെ വളരെ വലിയ തുക തന്നെയാണ്. ഒരു പവൻ്റെ തുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ തുകയാണ്, ഒരു വലിയ നഷ്ടം തന്നെയാണ്. അപ്പൊ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയ നിങ്ങൾ ആരെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ ഇങ്ങനെ കേസൊക്കെ കൊടുത്ത് അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണമൊക്കെ നടന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തിരിച്ചു കിട്ടിയിട്ടുണ്ടോ? തിരിച്ച് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? എത്ര കാലമായി നിങ്ങൾക്ക് അങ്ങനെ നഷ്ടപ്പെട്ടിട്ട്, എത്ര കാലമായി നിങ്ങൾ കേസ് കൊടുത്തിട്ട്, എത്ര കാലമായി നിങ്ങൾക്കത് തിരിച്ച് കിട്ടാതായിട്ട്? ഈ വിവരങ്ങളൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? ഒരു അന്വേഷണത്തിലാണ് ഇത് കൃത്യമായിട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ എൻ്റെ പല സുഹൃത്തുക്കളും ചോദിച്ചപ്പോൾ ആ ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കാലോ എന്ന തോന്നലിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ചോദ്യം ഇതാണ്, നിങ്ങൾ ആഭരണങ്ങൾ ഇങ്ങനെ മോഷ്ടാക്കൾ കൊണ്ടുപോയിട്ടുണ്ടോ? ആ കൊണ്ടുപോയ ആഭരണങ്ങൾ കേസ് കൊടുത്തിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കള്ളനെ പിടിച്ച് ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം റിക്കവർ ചെയ്ത് എപ്പോഴെങ്കിലും നിങ്ങളെ കയ്യിലേക്ക് അത് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയ എത്ര പേരുണ്ട്? കിട്ടാത്തവർ എത്ര പേരുണ്ട്? അങ്ങനെ കിട്ടിയവരും കിട്ടാത്തവരും ഒന്ന് വന്ന് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.